കെ വി അബ്ദുൽ ഖാദർ CPIM Thrissur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമോളപ്പിൽ, ചൂടേറിയ ചർച്ചകളാണ് നടന്നത്. ഒറ്റപ്പേര് മാത്രമായിരുന്നു സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നത്.
തീർച്ചയായും സുജയ, ഇപ്പോൾ കെ വി അബ്ദുൽ ഖാദറിനെ CPM ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം ഗുരുവായൂരിലെ 3 തവണ ഗുരുവായൂർ MLA ആയിരുന്നു. ഇപ്പോൾ നിലവിൽ അദ്ദേഹം പ്രവാസി ക്ഷേമ ബോർഡിന്റെ ചെയർമാനാണ്, DYFIയുടെ മുൻ ജില്ലാ പ്രസിഡന്റാണ്. ഇതോടൊപ്പം തന്നെ 46 അംഗ ജില്ലാ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. UR Pradeep ഉൾപ്പെടെ, അതായത് ചേലക്കര MLA UR Pradeep ഉൾപ്പെടെയുള്ളവർ ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. UP Joseph, അത് KK Ramendran, KV Abdul Khader, Xavier Chittilappilly, PK Davis, PK Shajan, AS Kutty, KF Davis തുടങ്ങി പഴയ നിരയും അതോടൊപ്പം തന്നെ നിരവധി പുതുമുഖങ്ങൾ കൂടി ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നിരിക്കുന്നു. ഏതായാലും കഴിഞ്ഞ 3 ദിവസം വളരെ സജീവമായ ചർച്ചയായിരുന്നു. അതോടൊപ്പം ആ വലിയ വിമർശനങ്ങളും അതുപോലെ തന്നെ സ്വയം വിമർശനങ്ങളും കുറ്റസമ്മതങ്ങളൊക്കെ ഉൾപ്പെട്ട വലിയ സജീവമായ ചർച്ച നടന്ന 3 ദിവസം കുന്നംകുളത്ത് CPM ജില്ലാ സമ്മേളനത്തിന് ഇപ്പോൾ സമാപനം കുറിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ സമാപന സമ്മേളനത്തിലേക്ക് കടക്കും. അതിനുശേഷം വൈകിട്ടാണ് റെഡ് വളണ്ടിയർ മാർച്ചും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം ഉൾപ്പെടെയുള്ള നടക്കുക. ഏതായാലും കഴിഞ്ഞ 4-5 വർഷത്തിന് ശേഷം CPM Thrissur ജില്ലയിൽ പുതിയ മുഖം വന്നിരിക്കുന്നു, പുതിയ ജില്ലാ സെക്രട്ടറി വന്നിരിക്കുന്നു. KV Abdul ഖാദറിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു. 3 തവണ ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അദ്ദേഹം കഴിഞ്ഞ തവണയാണ് അദ്ദേഹം അതിൽ നിന്നും MLA സ്ഥാനത്ത് നിന്ന് മാറി പുതിയ സംവിധാനത്തിലേക്ക് വന്നിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം LDFന്റെ ജില്ലാ LDF convener, ജില്ലാ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പുതിയ ചുമതലയിലേക്ക് എത്തുമ്പോൾ പുതിയ ജില്ലാ കൺവീനർ വരും എന്ന കാര്യത്തിലാണ് മറ്റൊരു, അത് പിന്നീട് ചർച്ച ചെയ്യാൻ. ഏതായാലും CPM സംബന്ധിച്ചിടത്തോളം പുതിയ മുഖം വന്നിരിക്കുന്നു, പുതിയ ഉണർവും ആവേശവുമായി പുതിയ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടുക എന്നതാണ് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ കെ വി അബ്ദുൽ ഖാദറിന്റെ പുതിയ കടമ. Sujaya.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കെ വി അബ്ദുൽ ഖാദർ CPIM Thrissur ഘടകത്തെ നയിക്കും.